Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. Erumapetty ഗ്രാമപഞ്ചായത്തിലെ 19 തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് എരുമപ്പെട്ടി പഞ്ചായത്ത് സഹകരണ ബാങ്കിന്റെ ജപ്തി നോട്ടീസ്. പഞ്ചായത്ത് സൗജന്യമാണെന്ന് വാഗ്ദാനം ചെയ്ത് ആട്ടിൻകൂടും പശുത്തൊഴുത്തും നിർമ്മിച്ചു നൽകിയ തൊഴിലാളികൾക്കാണ് ജപ്തി ഭീഷണിയുള്ളത്. തൊഴിലാളികളുടെ പേരിൽ സിപിഐഎം തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു. 2021-22 സാമ്പത്തിക വർഷത്തിലാണ് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പഞ്ചായത്തിലെ കർഷകരായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കാലിത്തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട് എന്നിവ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ സൗജന്യമായി പണിത് നൽകാമെന്നറിയിച്ച് അപേക്ഷ ക്ഷണിച്ചത്. ആദ്യഘട്ടത്തിൽ 19 ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും എടക്കര അഗ്രോ പ്രൊഡ്യൂസർ കമ്പനിയെ വെണ്ടറായി ചുമതല നൽകുകയും ചെയ്തു. പിന്നീട് ഈ ഗുണഭോക്താക്കളെ വിളിച്ച് 1 ലക്ഷം മുതൽ 1,60,000 രൂപ വരെ ഇവരുടെ പേരിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള എരുമപ്പെട്ടി പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുപ്പിച്ചു. ഈ തുക പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ എടക്കര സൊസൈറ്റിക്ക് കൈമാറുകയും ചെയ്തു. ഈ പണം പഞ്ചായത്ത് തിരിച്ചടയ്ക്കുമെന്നാണ് പ്രസിഡന്റ് ഗുണഭോക്താക്കളെ അറിയിച്ചിരുന്നത്. എന്നാൽ പണം ലാഭിക്കാൻ കാലതാമസം നേരിട്ടപ്പോൾ പല പ്രാവശ്യം ഈ വിഷയം ഗ്രാമസഭയിൽ ഉൾപ്പെടെ ഗുണഭോക്താക്കൾ ഉന്നയിച്ചിരുന്നു. ബാങ്കിൽ നിന്ന് യാതൊരുവിധ ബാധ്യതയും ഗുണഭോക്താക്കൾക്ക് വരില്ലെന്നും തുക പഞ്ചായത്ത് എടുക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചത്. എന്നാൽ 3 വർഷമായിട്ടും ബാങ്കിന് പണം നൽകാൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തൊഴിലാളികളായ ഗുണഭോക്താക്കൾക്ക് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനോട് വിവരം പറഞ്ഞപ്പോൾ തനിക്കറിയില്ലെന്നും ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്നുമാണ് പ്രസിഡന്റ് പറഞ്ഞതെന്നാണ് ഗുണഭോക്താക്കൾ പറഞ്ഞത്.
ഞങ്ങളെ പഞ്ചായത്ത് വിളിപ്പിച്ച് ഇതിൻ്റെ മീറ്റിങ്ങും ഉദ്ഘാടനമൊക്കെ കൂടി സിറ്റി ഹാളിൽ ഞങ്ങളെ ഉദ്ഘാടനത്തിന് എല്ലാ മെമ്പർമാരും എല്ലാ പഞ്ചായത്തിൽ നിന്നുള്ള ആൾക്കാരും വന്ന് മീറ്റിങ്ങും കൂടി ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് തൊഴുത്ത് പണിയാനായി എടക്കര പഞ്ചായത്ത് ഒരു പ്രൊഡ്യൂസർ കമ്പനിയുടെ ആൾ വന്നിട്ട് ഞങ്ങൾക്ക് പണിയും കഴിച്ചു തന്നു. പണിതുകൊണ്ടിരുന്നു. പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും എല്ലാ മെമ്പർമാരും വന്ന് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ പണി കഴിഞ്ഞു. 6 മാസത്തിനുള്ളിൽ പൈസ തരാം, കൂടിയ 8 മാസം വരെ ആവുള്ളൂ എന്ന് പറഞ്ഞ് സഹകരണ സംഘത്തിന് ഞങ്ങൾക്ക് ലോണ് പഞ്ചായത്ത് പ്രസിഡന്റും എടക്കരക്കാരും കൂടി ഒരുമിച്ച് നിന്ന് ഞങ്ങൾക്ക് ലോണാക്കി 1.60 ഞങ്ങൾക്ക് തൊഴുത്തിനും ആട്ടുംകൂടിനും വേറെ ഓരോന്നിനും ഓരോന്നായിട്ട് ഞങ്ങൾക്ക് പാസ്സാക്കി പണി കഴിച്ചു തന്നു. പണി കഴിച്ച് 6 മാസം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ പ്രതികരണം കിട്ടിയില്ല. ഗ്രാമസഭയ്ക്കും പഞ്ചായത്തിലും ഓരോരുത്തർക്കും തൊഴിലുറപ്പ് അവർക്കും ഞങ്ങൾ പരാതി പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ഫണ്ട് വന്നിട്ടില്ല, ഫണ്ട് വരും, അടുത്ത് വരും, ഇപ്പോൾ വരും, നാളെ വരും വേണ്ടി ഞങ്ങളെ കളിപ്പിച്ച് കളിപ്പിച്ച് വിട്ടു. ഈ കഴിഞ്ഞ മാസം കൂടി കൂടിയപ്പോൾ പറഞ്ഞത് എന്താ പറയുക, ഓരോ ഒപ്പിൻ്റെ കാര്യമുണ്ടെന്ന്. ഞങ്ങൾ പിന്നെ പറയുന്നത് 3 മാസം കൊല്ലമായി ഫണ്ട് പഞ്ചായത്തിക്ക് എരുമപ്പെട്ടി പഞ്ചായത്തിൽ ഫണ്ട് വന്നിട്ടില്ല എന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെ നിങ്ങൾ ഭരണസമിതിയിൽ നിന്ന് പോയാൽ ഞങ്ങളെ വെറുതെ വിടില്ല, ബാങ്കുകാരോട് ഞങ്ങൾ എന്താ പറയുന്നത്? ബാങ്കുകാർ നിങ്ങളോട് ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ, എന്നോടാ ബാങ്കുകാർ ചോദിക്കുന്നത്, നിങ്ങളോട് ചോദിച്ചിട്ടില്ലല്ലോ, ബാങ്കുകാർ വരുമ്പോൾ നമുക്ക് തീരുമാനിക്കാം.
6 മാസമായിട്ട് ഇതിന്റെ മേൽനടപടികൾ ഞങ്ങൾക്ക് റീഫണ്ട് ഒന്നും വരാത്ത പക്ഷേ ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേന്ദ്ര ഫണ്ട് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞിരിക്കണേ ഫണ്ട് വരാത്തോണ്ടല്ല, ഈ മറ്റേ മസ്റ്റർ അടിക്കാത്ത കാരണമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഞങ്ങളെല്ലാം ബാധ വന്നപ്പോ അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചു വിട്ടു എന്ന്. അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലല്ലോ. ഇപ്പൊ ഞങ്ങളോട് 2 ലക്ഷത്തി അന്ന് 1.60 എടുത്തിട്ട് ഞങ്ങളോട് പറഞ്ഞിരിക്കണ 2,20,000 അടയ്ക്കാനാണ് പറഞ്ഞേക്കണേ. പിന്നെ ഇപ്പൊ ഇതിന് ഞങ്ങൾ പലിശ കൂടുതൽ അടയ്ക്കേണ്ടത് വെച്ചപ്പോ അതിനെന്തെങ്കിലും ഞങ്ങൾ പോം വഴി ഉണ്ടാക്കാന്നാണ് പ്രസിഡന്റ് പറഞ്ഞിരിക്കണേ. ഇനി കിലയിലേക്കും ഞങ്ങളോട് നേരിട്ട് ജില്ലാ മിഷനിലേക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കിലയിലേക്ക് ഓഫീസ്മാൻ വരുന്നുണ്ട്, ആളെ നേരിട്ട് പോയി കാണാം, പ്രസിഡന്റും കൂടെ വരാം, എന്നിട്ട് അവരെന്നെ പരാതി കൊടുക്കാന്നാണ് ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞു പോയിരിക്കണേ. ഇതിനി ഇതിന്റെ മേലെ മറ്റേ സൊസൈറ്റി നടപടികളൊന്നും സ്വീകരിക്കില്ല, ഞങ്ങള് നോക്കിക്കോളാന്നാണ് ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇത് ബാധ്യതയായി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടയ്ക്കാനുള്ള പാകം ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾക്ക് അർഹതപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് തൊഴുത്തിന് അപേക്ഷ വെക്കലും എല്ലാവരെയും അറിയിച്ചിട്ട് തന്നെയാണ് പദ്ധതി ഞങ്ങളെ വീട്ടിൽ നടപ്പിലാക്കിയിരിക്കുന്നത്.
പ്രസിഡന്റ് ഉദ്ഘാടനം നടത്തിയ പദ്ധതിയെക്കുറിച്ച് അറിയില്ലെന്ന് പറയുന്നത് വഞ്ചനയാണെന്നും പാവപ്പെട്ട തൊഴിലാളികളെ ബലിയാടാക്കി വൻ തട്ടിപ്പാണ് പദ്ധതിയുടെ പേരിൽ നടത്തിയിട്ടുള്ളതെന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കർഷകരുടെ വീട്ടിലും ആട്ടുംകൂടും അതുപോലെ തന്നെ കോഴിക്കൂടും പശുത്തൊഴുത്തും നിർമ്മിച്ചു കൊടുക്കും എന്ന വാഗ്ദാനം നൽകി 2000 ആളുകൾക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ പഞ്ചായത്ത് പ്രസിഡന്റായി ബന്ധപ്പെട്ട ഒരു ഏജൻസി, എടക്കര എന്നൊരു ഏജൻസിക്ക് കരാർ കൊടുക്കുകയും ഏകദേശം ആദ്യഘട്ടത്തിൽ 19 ഗുണഭോക്താക്കൾക്ക് 1 ലക്ഷം രൂപയും 1.5 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയും വില ചെലവ് വരുന്ന രീതിയിൽ തൊഴുത്തും ആട്ടുംകൂടും പണിതു കൊടുക്കുകയും ആ ഗുണഭോക്താക്കളെ കൊണ്ട് തന്നെ ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുപ്പിച്ച് ഈ ഏജൻസിക്ക് കൈമാറുകയും ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളും ഇപ്പോൾ ആ ഗുണഭോക്താക്കളെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. ഇന്ന് അവർക്ക് ജപ്തി നോട്ടീസ് വന്നിരിക്കുക. 3 കൊല്ലം മുമ്പ് നടത്തിയ ഒരു പദ്ധതിയിൽ പാവപ്പെട്ട 19 ഗുണഭോക്താക്കളെ വഞ്ചിച്ച് അതിന്റെ അഴിമതി പിൻപറ്റി ഇപ്പൊ ഒന്നും അറിയില്ല എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ബസന്തലാലും ബന്ധപ്പെട്ട ആളുകളും ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതൊന്ന് യാഥാർത്ഥ്യം ആളുകൾക്ക് മുന്നിൽ ഒന്ന് പറയണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 2 കൊല്ലം മുമ്പേ പഞ്ചായത്ത് സെക്രട്ടറിയും ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ചയ്ക്ക് വന്നപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഏജൻസിയെ വെച്ചിട്ടില്ല എന്നും ഇങ്ങനൊരു പദ്ധതിയെക്കുറിച്ച് അറിയില്ല എന്നുമാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് വിവാദമൊക്കെ ഒന്ന് തണുത്തു എന്നായപ്പോൾ 2 ഗുണഭോക്താക്കൾക്ക് ഇതേ സ്കീമിൽപ്പെടുത്തി ആട്ടിൻകൂടിന് പണം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ 3 വർഷം മുമ്പ് ഈ പദ്ധതി പ്രകാരം പണിതിട്ടുള്ള 19 ഗുണഭോക്താക്കളെ ജപ്തി നോട്ടീസ് 3 വർഷമായിട്ട് ഇപ്പോഴാണ് മങ്ങാട് സൊസൈറ്റിയിൽ നിന്ന് ഈ ഭരണസമിതിയുടെ ഗ്യാരണ്ടിയിൽ കൊടുത്ത ആ പരിപാടിക്ക് വേണ്ടി ജപ്തി നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ആ പാവപ്പെട്ട കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഈ അഴിമതിക്ക് കൂട്ടുനിന്ന ആളുകളെ സമൂഹത്തിന് മുമ്പിൽ പൊതുജനത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള ബാധ്യത കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്.
പാവപ്പെട്ട കുടുംബങ്ങളെ ജപ്തിയിലേക്ക് തള്ളിവിട്ട പഞ്ചായത്ത് ഭരണസമിതി ഉടൻ ഇതിന് പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം ഇവർക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടി ശക്തമായ സമരപരിപാടികളും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് എ എം നിഷാദ്, ബ്ലോക്ക് നേതാക്കളായ N K Kabir, P S Suneesh, panchayat മെമ്പർമാരായ എ സി ഐജു, റിജി ജോർജ് എന്നിവരോടൊപ്പം എത്തിയ ഗുണഭോക്താക്കൾ പഞ്ചായത്തിൽ പരാതി നൽകി. News bureau, Erumapetty.
You are watching VCV News.